ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയത്തിന് ഭഗവത്ഗീത തരുന്ന ഉത്തമ മാർഗദർശനം, അതാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഗീത തരുന്ന മാർഗദർശനം ഇത് നിരന്തരമായി നാം മനനം ചെയ്ത് ഉള്ളിൽ ഉറപ്പിച്ചാൽ മാത്രമേ വേണ്ട സമയത്ത് വേണ്ട ഓർമ്മപ്പെടുത്തൽ മനസ്സ് ചെയ്യുകയുള്ളൂ. അറിവില്ലാത്തത് കൊണ്ടല്ല മനുഷ്യൻ ദുഃഖിക്കുന്നത്. വേണ്ട അറിവ് വേണ്ട സമയത്ത് വരുന്നില്ല. നമ്മളതിനെ തിരിച്ചറിവെന്ന് പറയും. ഇപ്പം നമുക്ക് ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെ റിയാക്ട് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നറിയാതെ പോകുമ്പോൾ അത് നമുക്കുണ്ടാക്കുന്ന സംഘർഷങ്ങളും വിഷമങ്ങളും പിന്നീട് നമ്മളെ വളരെ അസ്വസ്ഥരാക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന പലതും നമ്മൾ പറയും, ഓ അത്ര പറയേണ്ടിയില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ആത്മാർത്ഥതയോടെയാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ, അതിൻ്റെ ഭാവന നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ നിയന്ത്രണമുണ്ടെങ്കിൽ, നമുക്ക് ഏത് പ്രവൃത്തിയും എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇപ്പം ഏത് വികാരങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റും. പൊതുവേ മനുഷ്യൻ വികാരജീവിയാണെന്ന് പറയുമ്പോഴും മനുഷ്യനെ വികാരത്തെ അതിജീവിക്കാൻ സാധിക്കുന്നൊരു ജീവി കൂടിയാണ്. വികാരങ്ങളെ തൻ്റെ നിയന്ത്രണത്തിൽ വയ്ക്കാൻ സാധിക്കുന്ന ജീവിയാണ്. അല്ലാതെ മനുഷ്യൻ വികാരജീവിയല്ല. വികാരങ്ങളെ വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് മനുഷ്യൻ. വികാരങ്ങൾക്കും അതീതനാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് വികാരങ്ങളെ നിയന്ത്രിക്കാൻ. പലപ്പോഴും നമ്മൾ ആ രീതിയിലല്ല മനുഷ്യനെ കാണുന്നത്. മനുഷ്യനൊരു വികാരജീവിയാണ്, മനുഷ്യനൊരു വികാരജീവിയാണ്, മനുഷ്യനെ വികാരജീവി തന്നെയാണ് എല്ലാവരും പറയുക. അങ്ങനെയല്ല, വികാരങ്ങളെ പ്രകടിപ്പിക്കുകയും ചെയ്യാം, വികാരങ്ങൾക്ക് അതീതരാവുകയും ചെയ്യാം. അപ്പം ആ വികാരങ്ങൾക്ക് അതീതരായി പ്രവർത്തിക്കണമെങ്കിൽ മനസ്സിൻ്റെ അസ്വസ്ഥതകളും ക്രോധവും കാമവും ദ്വേഷവും ഒക്കെ മറികടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മനസ്സുകൾക്ക് നല്ല ശക്തി വേണം, ആത്മബലം വേണം, ആത്മശക്തി വേണം. ഭാവനാത്മകമായ മനസ്സുകൾക്കേ പറ്റുള്ളൂ, വാസനാത്മകമായ മനസ്സുകൾക്ക് അത് സാധ്യമല്ല. അപ്പം നമ്മൾ ആ വികാരജീവി എന്ന് പറയുന്നത് വാസനാതലത്തിലാണ്. വികാരത്തെ അതിവർത്തിക്കുന്നവൻ ഭാവനാത്മക വ്യക്തിയാണ്. ഇപ്പോൾ വാസനാത്മക വ്യക്തിയാവണോ ഭാവനാത്മക വ്യക്തിയാവണോ, ഈ ഓപ്ഷൻ മനുഷ്യർക്കുണ്ട്.
ഭഗവത്ഗീത നമുക്ക് തരുന്നത് ഈ ഒരു ഭാവനാത്മക വ്യക്തിത്വം വികസിപ്പിക്കാനുള്ള മാർഗമാണ്. അപ്പം നിങ്ങൾക്ക് വികാരത്തെ പ്രകടിപ്പിക്കുകയും ചെയ്യാം, വികാരങ്ങളിൽ നിന്ന് അതിവർത്തിക്കുകയും ചെയ്യാം. അപ്പം നമുക്കൊരു വികാരവും നമ്മളെ ദുർബലരാക്കുകയില്ല. ദേഷ്യം വന്നാലും ഒരു ദേഷ്യത്തിന് വിധേയരാക്കുകയില്ല. ഏത് വികാരം നമുക്ക് ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് ഈ ചുറ്റുപാടുകളോട് ഇടപഴകി ജീവിക്കുമ്പോൾ വ്യത്യസ്ത വികാരങ്ങൾ മനസ്സിൽ വന്നേക്കാം. പക്ഷെ അതിനൊരിക്കലും അടിമപ്പെടില്ല, അതിന് വിധേയരാവില്ല. അതിനെ നമ്മൾ മറികടക്കാനുള്ള കരുത്തും ശക്തിയും ഊർജവും നേടിയെടുത്താൽ നമുക്കൊരു വ്യത്യസ്തമായ ജീവിതം രൂപപ്പെടുത്താൻ സാധിക്കും. അതാണ് ഗീത തരുന്ന ശക്തി. അതുകൊണ്ടാണ് ഗീത പഠിക്കണം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊരു വികാരജീവിയല്ല, വികാര ദുർബലരുമല്ല, അല്ലെങ്കിൽ വികാരത്തിൽ അടിമപ്പെട്ട് ജീവിതം തകരുന്നവരുമല്ല. ഇന്ന് വികാരജീവികളായി ജീവിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ സ്വയം ദുർബലനാകുന്ന, മറ്റുള്ളവർക്ക് ദുർബലപ്പെടുത്താൻ സാധിക്കുന്നത്. ഒരു വികാരജീവിയെ മറ്റൊരു വികാരജീവിക്ക് ദുർബലരാക്കാം. ഒരു വികാരജീവിയെ മറ്റൊരു വികാരജീവിക്ക് വേഗത്തിൽ സ്വാധീനിക്കാൻ പറ്റും. എന്നാൽ വിവേകത്തിലേക്ക്, വികാരത്തിനെ അതിവർത്തിക്കാൻ സാധിക്കുന്ന ഭാവനയിലേക്ക് വളരുന്ന വ്യക്തികളെ വികാര വ്യക്തികൾക്ക്, വികാര ജീവികൾക്ക് തളർത്താൻ സാധ്യമല്ല. ഒരു കൃഷ്ണനെ തളർത്താൻ ദുര്യോധനാദികൾക്ക് സാധിക്കാതെ പോയത് അതുകൊണ്ടാണ്. ഒരു രാമനെ തളർത്താൻ രാവണാദികൾക്ക് സാധിക്കാതെ പോയത് അതുകൊണ്ടാണ്. ഒരു പാഞ്ചാലിയെ തളർത്താൻ ദുശാസന ദുര്യോധനാദികൾക്ക് സാധിക്കാതെ പോയത് അതുകൊണ്ടാണ്. ഒരു സീതാദേവിയെ തളർത്താൻ രാവണാദി അവരുടെ അസുര വംശത്തിന്, രാക്ഷസ വംശത്തിന് സാധിക്കാതെ പോയത് അതുകൊണ്ടാണ്. കാരണം അവരൊക്കെ വാസന അതീതരാണ്, ഭാവനാ ശക്തിയുള്ളവരാണ്, വിവേകത്തിൻ്റെ ശക്തിയുള്ളവരാണ്. ഈ ഭാവനാശക്തി നമ്മളിൽ ദിനം പ്രതി ഉണർത്താൻ സാധിച്ചാൽ, ഉയർത്താൻ സാധിച്ചാൽ ആ വ്യക്തികളുടെ ജീവിതം വളരെ വ്യത്യസ്തമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ജീവിതത്തെ കാണുന്നത് തന്നെ വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, വാസനാ വ്യക്തിയെ ജീവിക്കണോ അതോ ഭാവനാ വ്യക്തിയായിട്ട്, വിവേക വ്യക്തിയായിട്ട് കരുത്തുള്ളവരായി ജീവിക്കണോ? ഏതാണ് വേണ്ടത്? ഈ ഓപ്ഷൻ നമുക്കുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. ഇത് വേണോ അത് വേണോ? ഇപ്പോൾ ഉള്ളത് വാസനയാണ്, ഇനി വേണ്ടത് ഭാവനയാണ്. ആ ഭാവന വളർത്താനാണ് ഗീത പഠിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, നമ്മൾ ചില കൃത്യനിഷ്ഠകളും അനുഷ്ഠാനങ്ങളും ഡെയിലി കൊണ്ട് നടന്ന് അതെല്ലാം നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ചെയ്താൽ, അതായത് ജപം ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക, മെഡിറ്റേഷൻ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക, ഒരു ക്ഷേത്രത്തിൽ ആസ്വദിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കേവലം ഭയം കൊണ്ടോ നിർബന്ധം കൊണ്ടോ ചെയ്യാതിരിക്കുക. പല മതങ്ങളും അവരുടെ മതവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന നിർബന്ധം കൊണ്ടാണ്, ഭയം കൊണ്ടാണ്.
ഇവിടെ ഭാരത സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് ഭയം കൊണ്ടല്ല നാം അമ്പലങ്ങളിൽ പോകേണ്ടത്, ഭയം കൊണ്ടല്ല നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യേണ്ടത്, ഭയം കൊണ്ടല്ല ഈശ്വരനെ വിശ്വസിക്കേണ്ടത്, പ്രേമം കൊണ്ട്. പ്രേമം എന്ന് പറഞ്ഞാൽ അതിൽ മുഴുകിക്കൊണ്ട്, അതിൽ ലയിച്ചുകൊണ്ട്, ആഴണം വാഴണം നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ എന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞതോർക്കുക. അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ജപ ധ്യാന സംസ്കാരങ്ങളിലേക്ക് നാം ഉണർത്തി ഉയർത്തി വളർത്തിക്കൊണ്ടുവന്നാൽ ആ ശക്തി നമ്മളിൽ ഭാവനാശക്തിയെ രൂപപ്പെടുത്തും. ഭാവനാശക്തി രൂപപ്പെടുന്തോറും നമുക്ക് മാനസികമായ കരുത്തും ശക്തിയും കൂടി വരും. അങ്ങനെയുള്ളവർക്ക് ഏത് കടമയും അല്ലെങ്കിൽ ഏത് തൻ്റെ മുന്നിൽ നിക്ഷിപ്തമായി വന്നു ചേരുന്ന പ്രവൃത്തിയും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും മനസ്സിലാക്കാനും ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, ഇതൊന്ന് മാറി നിൽക്കാൻ പറ്റില്ല, ഇതാണ് എൻ്റെ മാർഗം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നിൽ നിക്ഷിപ്തമാകുന്ന പ്രവൃത്തികളെ വളരെ സന്തോഷത്തോടെ, ഇനി അത്ര സന്തോഷമില്ലെങ്കിലും കുറേയൊക്കെ മാനസികമായ സ്വസ്ഥതയോടെ ചെയ്യാനുള്ള ഒരു ഊർജം, ഉത്സാഹം രൂപപ്പെടും. അപ്പം അങ്ങനെ ആണെങ്കിൽ എന്താണ്, ഏത് ജോലിയും നമ്മൾ ക്രമേണ അത് നമ്മുടെ ജീവിത ശരിയായിട്ട് മാറ്റും. അത് ശീലിക്കണം നമ്മൾ. അതിനാണ് നിങ്ങളോട് കൃത്യനിഷ്ഠ എന്നുള്ള വാക്ക് പറഞ്ഞത്. രാവിലെ നേരത്തെ എണീറ്റ് കുറച്ചു നേരം നിവർന്നിരുന്ന് ജപിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ശീലിക്കണം. അപ്പം അങ്ങനെ ആരുടെ ജീവിതത്തിലാണോ ഈ തരത്തിലൊരു ഭാവനാ മനസ്സ് വികസിപ്പിച്ചു വരുന്നത്, അവരെ ഒരു കർമ്മവും ഒട്ടിപ്പിടിക്കില്ല. അതായത് ഏത് കർത്തവ്യം വരുന്നോ അതിനെ ആസ്വദിച്ചും അംഗീകരിച്ചും ചെയ്യാനുള്ള മാനസിക അവസ്ഥ അവരിൽ രൂപപ്പെട്ടിരിക്കും. മറ്റുള്ളവർക്ക് എന്താണ് കാര്യം? അവർക്ക് ഇഷ്ടമുള്ള പണി മാത്രം ചെയ്യുമ്പോൾ സന്തോഷം, അല്ലാത്തതൊക്കെ സ്ട്രെസ്, ടെൻഷൻ, ഓവർലോഡ്, അയ്യോ പ്രശ്നം, കംപ്ലൈൻറ്റ് മാത്രം. ഇവിടെയാണെങ്കിലോ ഭാവനാത്മകമായ മനസ്സ്, ഓ ഇതാണ് എൻ്റെ കടമ, ഇതാണ് എന്നിൽ നിക്ഷിപ്തമായത്, ഇതാണ് എന്നിൽ വന്നു ചേർന്നിരിക്കുന്നത്, ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, ഇതെനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഇത് ഞാൻ ഭംഗിയായി ചെയ്യും, ഇത് ഞാൻ ആസ്വദിച്ച് ചെയ്യും, ഇത് ഞാൻ എൻ്റെ മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യും എന്നുള്ളൊരു ഭാവനാത്മകമായ മനസ്സ് വരുമ്പോൾ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. മറിച്ച് വന്നു ചേരുന്ന കർത്തവ്യങ്ങളെ ബഹുമാന പുരസ്കരം കണ്ടവര് മുന്നോട്ട് നീങ്ങും. ഈ മനസ്സാണ് നമുക്ക് വേണ്ടത് എങ്കിൽ നിങ്ങൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു വരുന്ന സാധനാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കണം, അല്ലാതെ താനേ മനസ്സുണ്ടാവില്ല. നമുക്ക് പറയാനൊക്കെ എളുപ്പത്തിൽ പറ്റും, പക്ഷേ if you want to really experience it, നമുക്ക് അങ്ങനെയുള്ളൊരു കരുത്തുള്ള ശക്തിയുള്ള മനസ്സിനെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ പതറുന്ന, പിടയുന്ന, അസ്വസ്ഥമാകുന്ന, പ്രതിഷേധിക്കുന്ന, റിയാക്ട് ചെയ്യുന്ന റെസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു മൈൻഡല്ല അത്. ആ മനസ്സൊന്ന് റെസ്റ്റ്ലെസ് ആയാൽ പോലും പറയും, ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്, ചെയ്യേണ്ട കടമയാണ്. ആ കടമയെ അത് ഭംഗിയായിട്ട് അനുഷ്ഠിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഭാഗമാണ് കൃഷ്ണൻ പറയുന്നത്, നമേ കർമ്മഫലേ സ്പൃഹ. എനിക്ക് കർമ്മഫലത്തോടും ഒട്ടലില്ല. അപ്പൊ ഇവിടെ ഒന്നാമത്തെ ഭാഗം നമുക്ക് മനസ്സിലായി, ഏത് കാര്യവും ഏറ്റെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വന്നു ചേരുന്നത് വളരെ തന്മയി ഭാവത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി ചെയ്യാനുള്ള മനസ്സ് കൃഷ്ണനുള്ളതുപോലെ നമുക്കും വേണം. അത് മനസ്സിലായി. രണ്ടാമത്തെ കർമ്മഫലേ സ്പൃഹ. കർമ്മഫലം തീർച്ചയായിട്ടും ഏതൊരു പ്രവൃത്തിയും നമ്മൾ ചെയ്യുമ്പോൾ അതിനെല്ലാം ഒരു സന്തോഷകരമായൊരനുഭവം, റിസൾട്ട് ഉണ്ടാവും. മനുഷ്യനെ സംബന്ധിച്ച് അംഗീകാരം, ആദരവ്, ബഹുമാനം അതൊക്കെ വരുമല്ലോ. അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നൊരു കൂലി, അതിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ, അങ്ങനെയൊക്കെ പലതും വരും. ഇപ്പം നാം നല്ല രീതിയിൽ നമ്മുടെ കടമകൾ ആസ്വദിച്ച് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നെല്ലാം എന്തെല്ലാം നമുക്ക് അനുകൂലമായി കിട്ടുന്നുണ്ടോ അതിനെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ളൊരു മാനസികാവസ്ഥ അതും നമ്മളിൽ രൂപപ്പെട്ടാൽ ഒരു കർമ്മഫലത്തിനും നമ്മളെ തളർത്താൻ പറ്റില്ല. അതായത് ഒരു മനുഷ്യന്റെ സന്തോഷം എന്ന് പറയുന്നത് കിട്ടുന്നതിലാവരുത്, കൊടുക്കുന്നതിലായിരിക്കണം. സന്തോഷം കൊടുക്കാൻ സാധിക്കുന്ന, സന്തോഷം വിതരണം ചെയ്യാൻ സാധിക്കുന്ന രാജാക്കന്മാരായി മാറുക. സന്തോഷത്തിന് വേണ്ടി യാചിക്കുന്ന യാചകന്മാരായി തീരാതിരിക്കുക. കർമ്മഫലം എന്ന് പറയുന്നത് ഒരു തരം നമ്മളെ യാചകത്വം ഉണ്ടാക്കുന്നതാണ്. ഓ, ഞാൻ പണിയെടുത്തു എനിക്ക് കിട്ടിയത്, ഞാൻ പണിയെടുത്തോണ്ട് എനിക്ക് കിട്ടിയത്, ഞാൻ എൻ്റെ പണി കൊണ്ട് നേടിയെടുത്ത. ശരിയാണ്, പലതും നമ്മുടെ പണി കൊണ്ട് നേടിയെടുത്തതായിരിക്കാം. പക്ഷേ അത് നമ്മുടെ മാത്രം പ്രവർത്തനമാണെന്ന് അഹങ്കരിക്കരുത്. അനുകൂലമായൊരു ആരോഗ്യസ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ആരോഗ്യം മുഴുവൻ നിങ്ങൾക്ക് നിലനിർത്താനുള്ള കഴിവുണ്ടായിരുന്നോ? ഓക്സിജൻ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളാണോ വലിച്ചു കയറ്റിയത്? ചൂട് നിങ്ങളുടെ ഉള്ളിൽ നിലനിന്നത് നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ്. ജലം നിങ്ങളുടെ ശരീരത്തിൽ നിന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞിട്ടാണോ രക്തമുണ്ടായത്? നിങ്ങൾ പറഞ്ഞിട്ടാണോ ലിവർ വർക്ക് ചെയ്യുന്നത്? നിങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങളുടെ ലങ്സ് പ്രവർത്തിക്കുന്നത്, ബ്രെയിൻ പ്രവർത്തിക്കുക നിങ്ങൾ പറഞ്ഞിട്ടാണോ? ഒരു അനന്തമായൊരു ശക്തി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടല്ലേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത്? അതിൻ്റെ ഫലമായിട്ടല്ലേ നമുക്ക് കർമ്മഫലങ്ങൾക്ക് വന്നു ചേർന്നത്? അപ്പം അതുകൊണ്ട് എന്തു വരുമ്പോഴും നമ്മൾ വരുന്നതിനെ സ്വീകരിക്കുക, അംഗീകരിക്കുക, അതും ആസ്വദിക്കുക. പക്ഷെ അവിടം കൊണ്ട് നിൽക്കരുത്. അതിനെപ്പോലും മറ്റുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ട്, പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവുക. ഭഗവാൻ കൃഷ്ണൻ്റെ രാമൻ്റെയൊക്കെ ചരിത്രത്തിൽ നമ്മളതാണ് കാണുന്നത്. ശ്രീരാമസ്വാമി ഉണ്ടല്ലോ, സുഗ്രീവന്റെ മുന്നിൽ വെച്ചിട്ടാണ് ബാലിയെ വധിക്കുന്നത്. സുഗ്രീവനും ബാലിയും യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒളിയം പെയ്ത് ബാലിയെ കൊല്ലുന്ന രാമനാണല്ലോ. പക്ഷെ ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും സുഗ്രീവനാണ് ബാലിയെ വധിച്ച് ഈ യുദ്ധം ചെയ്ത് രാജ്യം തിരിച്ചു നേടിയത് എന്നത് സുഗ്രീവനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, പിന്നെ രണ്ടാമത് ഇതിലൊന്നും വാസ്തവത്തിൽ ഒരു പങ്കുമില്ലാത്ത ലക്ഷ്മണനെയാണ് സുഗ്രീവന്റെ പട്ടാഭിഷേകം ചെയ്ത് ചക്രവർത്തിയാക്കാനുള്ള നിയോഗം ഉണ്ടാക്കുന്നത്. അപ്പൊ തനിക്ക് കിട്ടേണ്ട അംഗീകാരത്തെ മറ്റുള്ളവർക്ക് കൊടുത്ത് അതും ആസ്വദിക്കാനുള്ളൊരു കഴിവ്. അപ്പൊ തൻ്റെ ഈഗോ മാറ്റിവെക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. ഇതുപോലെയാണ് കൃഷ്ണൻ. കൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ വഹിച്ച പങ്കാണ് വാസ്തവത്തിൽ കൗരവന്മാരുടെ തോൽവിക്ക് പ്രധാന കാരണം. പക്ഷെ ആ വിജയം മുഴുവൻ പാണ്ഡവരെ ഏൽപ്പിച്ചു. അർജുന, നിന്റെ പ്രയത്നം കൊണ്ടാണ് യുദ്ധം ജയിച്ചത്. വാസ്തവത്തിൽ ഓരോ സന്ദർഭം വേണ്ട അടവുകളും വേണ്ട വഴികളും കൃഷ്ണൻ പറഞ്ഞു കൊടുത്തില്ലായിരുന്നെങ്കിൽ പാണ്ഡവന്മാർക്ക് യുദ്ധം ജയിക്കാൻ പറ്റില്ലായിരുന്നു. ദുര്യോധനന്റെ തുടയ്ക്കടിച്ച് വീഴ്ത്താൻ പോലും ഭീമസേനന് സാധിച്ചത് കൃഷ്ണൻ ആ യുദ്ധസമയത്ത് തുടയിലടിച്ചുകൊണ്ടാണ്. പക്ഷെ എന്നിട്ടും ക്രെഡിറ്റ് കൃഷ്ണൻ പാണ്ഡവരെ ഏൽപ്പിച്ചു, താനെടുത്തില്ല. അത് അങ്ങനെ സാധിക്കണമെങ്കിൽ അതിനൊരു വിശാലമായ, വിസ്തൃതമായ, ഉത്കൃഷ്ടമായ മാനസികാവസ്ഥ വേണം. ഇന്ന് നമ്മളത് എത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് എല്ലാം ഞാൻ, എൻ്റെ കുടുംബം ഞാൻ കൊണ്ടു നടക്കണു, എൻ്റെ വീട്ടുകാർ ഞാൻ പറഞ്ഞ പോലെ അനുസരിക്കണു, എല്ലാം എൻ്റെ ഇഷ്ടപ്രകാരമാണ്, ഞാൻ പറഞ്ഞത് അനുസരിക്കുള്ളൂ, ഞാൻ പറയണത് കേൾക്കുള്ളൂ, ഞാൻ ഒക്കെ ഈ ഞാൻ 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 എന്ന ഒരു കോർണറിൽ ജീവിക്കുന്നവർക്ക് ഈ പറയുന്നത് ഒട്ടും മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് കർമ്മഫലത്തിൽ ഒട്ടി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, കർമ്മഫലം എന്ന് പറയുന്നത് ഞാൻ ചെയ്തു, എനിക്ക് കിട്ടി. ഒരു ഇതിനെ പറയുക കർത്തൃത്വ ഭോക്തൃത്വ ബുദ്ധി എന്നാണ്. എനിക്ക് കിട്ടണം, എനിക്കിതാണ്, എനിക്ക് കിട്ടണം, എനിക്ക് അംഗീകാരം. നിങ്ങൾ കണ്ടില്ലേ സിനിമാ ലോകത്തൊക്കെ അംഗീകാരം കിട്ടിയില്ലെങ്കിൽ തലചുറ്റി വീണു പോകുന്ന ആളുകൾ, അവാർഡ് കിട്ടിയിട്ടില്ലെങ്കിൽ വീണു പോകുന്ന ആളുകൾ. അപ്പം അവാർഡിന് വേണ്ടി സിനിമ ഇറക്കിയ അവസാനം അവാർഡ് കിട്ടാതിരിക്കുന്ന, ഇത് ലോട്ടറി എടുക്കുന്നു അടിക്കുന്നു വിചാരിച്ച് ലോട്ടറി എടുത്തിട്ട് ലോട്ടറി അടിക്കാതിരിക്കുന്ന ആളെ പോലെയാണ്.
അപ്പം അതുകൊണ്ട് കർമ്മഫലങ്ങൾക്ക് വേണ്ടി നാം ജീവിക്കരുതെന്ന് പറഞ്ഞാൽ അർത്ഥം തെറ്റിദ്ധരിക്കരുത്. ഇവിടെ രാഷ്ട്രീയക്കാർ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട് ഇതൊക്കെ. കൂലി യോജിക്കരുതെന്നല്ല, കൂലി ആഗ്രഹിക്കരുതെന്നല്ല, കർമ്മഫലങ്ങൾക്ക് വേണ്ടി ജീവിക്കരുതെന്ന് പറഞ്ഞാൽ ഈ കർമ്മഫലത്തിൽ നാം മാത്രമാണ് അധികാരി എന്ന് വിചാരിക്കരുത്. അതിന് മറ്റുള്ളവർ കൂടി അധികാരികളാണ്. അത് മറ്റുള്ളവർക്ക് കൂടി അതിൻ്റെ റെക്കഗ്നീഷൻ, അപ്രിഷിയേഷൻ കൊടുക്കാൻ സാധിക്കുന്നൊരു മാനസികാവസ്ഥയിൽ ഭാവന വളരണം. കർമ്മഫലം എന്ന് പറയുന്നത് കർമ്മത്തിൻ്റെ സ്വാഭാവികമായ റിസൾട്ടാണ്, അല്ലെങ്കിൽ സ്വാഭാവികമായ അതിൻ്റെ സബ്സിക്വൻ്റ് സ്റ്റെപ്പാണ്. കർമ്മമുണ്ടോ കർമ്മഫലമുണ്ട്, അത് അനുകൂലമാവാം പ്രതികൂലമാവാം. ഇപ്പം സാധാരണ രീതിയിൽ അനുകൂലമായതൊക്കെ എനിക്കും പ്രതികൂലമായതൊക്കെ മറ്റുള്ളവർക്കും. പണ്ട് തമിഴനും മലയാളിയും കൂടി പച്ച കൃഷി ചെയ്ത പോലെയാണ്, പച്ച ഒരു എന്താണ് ബിസിനസ് ചെയ്ത പോലെ കൃഷി ബിസിനസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ തമ്മിൽ കരാറുണ്ടാക്കി. നമ്മൾ എന്ത് കൃഷി ചെയ്യുന്നു അതിൻ്റെ മുകൾ ഭാഗമുള്ളത് എനിക്കും മറ്റാൾക്ക് അതിൻ്റെ താഴെയുള്ളത് മണ്ണിനടിയുള്ളതും. എന്നിട്ട് മലയാളി കൃഷി ചെയ്തോ വാഴക്കൃഷി ചെയ്ത് കൊലയും കൊണ്ട് മലയാളി പോയി പാവം അതിൻ്റെ ഈ തൈകളും കൊണ്ട് കുഞ്ഞു തൈകളും കൊണ്ട് തമിഴ്നാട്ടുകാരനും പോണ്ടി വന്നു. അപ്പം തമിഴ്നാട്ടുകാരൻ വിചാരിച്ചു മലയാളി ഓവർ സ്മാർട്ടാണ്, ഇവനെ വിട്ടുകൊടുത്താൽ പറ്റില്ല എന്ന്. അവനോട് വീണ്ടും കരാറുണ്ടാക്കിയിട്ട് പറഞ്ഞു മണ്ണിനടിയിലുള്ളത് തനിക്കും മണ്ണിന് മുകളിലുള്ളത് എനിക്കുന്നു. മലയാളി പോയി ചേന കൃഷി ചെയ്തു പോരെ, അപ്പോഴും ഗുണം അവന് തന്നെ. കാരണം ചേന അപ്പോഴും മണ്ണിൻ്റെ അടിയിലല്ലേ വളരുള്ളൂ. പാവം ചേനയുടെ തണ്ടു ഒടിച്ചിട്ട് തമിഴിന് പോകേണ്ടി വന്നു. എന്ന് പറഞ്ഞ പോലെ ഈ കർമ്മഫലം കർമ്മത്തിൻ്റെ എല്ലാം ഭാഗമായി വരുമെങ്കിൽ അതിനെ മറ്റുള്ളവർക്ക് കൂടി കൊടുക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ, അതായത് മറ്റുള്ളവരെയും കൂടി അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും ആ ഒരു കളക്റ്റീവ്നെസ് വരുമ്പോഴാണ് മനുഷ്യൻ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുക. നമ്മുടെ യാത്ര മുന്നോട്ട് പോകണം. ഈ പ്രവൃത്തിയിൽ ആസ്വദിക്കുന്ന ഒരാൾക്ക് കിട്ടുന്നതിലേ ആസ്വാദനം ഉണ്ടെന്ന് തോന്നില്ല. ഈ പ്രവൃത്തിയിൽ തന്നെ വേണ്ടത്ര ആസ്വാദനമില്ലാത്തവർക്കാണ് കിട്ടുന്നതിലാണ് ആസ്വാദനം എന്ന് തോന്നുക. അവർക്ക് എന്ത് കിട്ടിയാലും മതിയാവാനും പോകുന്നില്ല, എന്ത് കിട്ടിയാലും അവരെ തൃപ്തരാക്കാനും പറ്റില്ല. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ധുര ഒരിക്കലും തീരുകയില്ല. പിന്നെ എന്ത് നമ്മൾ ആസ്വദിക്കുന്നു, ഇന്ന് ഇല്ലാത്തതിൽ ദുഃഖിക്കും, നാളെ ഉള്ളത് നഷ്ടപ്പെട്ടിട്ട് അവർ ദുഃഖിക്കും. എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ആദ്യം ഇല്ലാത്തതിൽ ദുഃഖിക്കും, പിന്നെ കുറേ സമ്പാദിക്കും, ആ സമ്പാദ്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിണ്ടാവും ഏതെങ്കിലും വിധത്തിൽ, അവസാനം അതിനെ ഓർത്ത് ദുഃഖിക്കും.
എന്നാൽ അവനവൻ്റെ കടമകൾ അനുഷ്ഠിക്കുന്ന സമയത്ത് അത് ആസ്വദിച്ചുകൊണ്ട് വരുന്നതിനെ പങ്കുവെച്ചും മറ്റുള്ളവരെ അംഗീകരിച്ചും ബഹുമാനിച്ചും മറ്റുള്ളവരുടെയും കൂടെ ഒരു കൈ കൊണ്ടാണ് എനിക്കിതൊക്കെ നേടിയെടുക്കാൻ പറ്റിയതെന്ന ഭാവന വെച്ചും അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് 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 പോകുന്നവരെ ഒരു കർമ്മത്തിനോ കർമ്മഫലത്തിനോ തളർത്താൻ സാധ്യമല്ലെന്ന് കൃഷ്ണൻ ഉറപ്പു തരുന്നു. ഇത് നമ്മളെപ്പോഴും ഓർക്കണം. എന്ത് ജീവിതത്തിൽ വരുന്നുണ്ടോ അത് ആസ്വദിച്ച് ചെയ്യണം. എന്ത് ജീവിതത്തിൽ വരുന്നുണ്ടോ അത് മറ്റുള്ളവരെ കൂടി അപ്രീഷിയേറ്റ് ചെയ്തും ബഹുമാനിച്ചും മറ്റുള്ളവർക്കത് വിതരണം ചെയ്തു എന്ന് വെച്ചാൽ മറ്റുള്ളവരാണ് അതിൻ്റെ ആ വിജയത്തിന് കാരണമെന്ന് അതിനവരെ കൂടി ഉൾപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിച്ചാൽ ആ ജീവിതം കുറേയും കൂടിയും സന്തോഷവും സംതൃപ്തിയും കൃതാർത്ഥതയും ധന്യതയും പവിത്രതയും നിറഞ്ഞതായിരിക്കും. ഇതാണ് നാം നേടിയെടുക്കേണ്ടത്. അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, ആരാണോ ഇപ്രകാരം എന്നെ അഭിജാനാതി, കൃഷ്ണനെ അറിയുന്നത്. കൃഷ്ണനെ അറിയുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണൻ ഇങ്ങനെയാണ് നമ്മൾ അറിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? കൃഷ്ണനെ അറിയുന്നത് എന്ന അർത്ഥത്തിൽ എടുക്കരുത്. ആരാണോ കൃഷ്ണന്റെ ജീവിത രസത്തിന്റെ കാരണം, ജീവിത സുഖത്തിന്റെ കാരണം ഇങ്ങനെ കൃഷ്ണൻ ജീവിച്ചത് കൊണ്ടാണെന്ന് ആരറിയുന്നു? That means whoever is ready to implement this in their life. ആരാണോ കൃഷ്ണൻ സ്വീകരിച്ച ഈ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു മെന്റാലിറ്റി, ഈ ഒരു മനോഭാവം തൻ്റെ ജീവിതത്തിൽ ആര് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുവോ അവർക്കും ജീവിതം സ്ട്രെസ് ഫ്രീ ആയിരിക്കും. അവർക്കും ജീവിതം ഒരു ഹാപ്പി ഡിസ്പോസൽ ആയിരിക്കും. വളരെ ആസ്വദിച്ച് ആനന്ദിച്ച് സന്തോഷിച്ച് സംതൃപ്തരായി കടന്നു പോകാൻ അവർക്ക് പറ്റും. ഈ ഒരു മാനസികാവസ്ഥ നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പു തരികയാണ് കൃഷ്ണൻ. അപ്പം അതിനെന്ത് വേണം? അത്രയും വിശാലമായ ഉത്കൃഷ്ടമായ ഭാവന നമ്മളിലുണ്ടാവണം. ഇപ്പൊ ചെയ്യുന്ന കാര്യത്തിൽ എന്ത് ചെയ്യുമ്പോഴും ഇതെൻ്റെ കടമയാണ്, കർത്തവ്യമാണെന്ന ബോധം നമ്മുടെ ഉള്ളിലുണ്ടാവണം. എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യില്ല, എനിക്കിത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്ക് ബോറടിക്കുന്ന, ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ റെസ്റ്റ്ലെസ്സാണ്, എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് ആ തരത്തിൽ പരിഭവമോ പരാതിയോ ഇല്ല. എന്തു വന്നാലും ഓ ഇതാണോ എൻ്റെ കടമ, ഇതാണോ എന്നിൽ നിക്ഷിപ്തമായത്, ഇതാണോ എൻ്റെ ഉത്തരവാദിത്വം, ഓ റെഡി, ഈ രീതിയിൽ അതിനെ ഉൾക്കൊള്ളാനുള്ളൊരു മാനസികാവസ്ഥ. പിന്നെ എന്ത് തന്നെയുള്ള അംഗീകാരവും ബഹുമാനവും അതുപോലെ തന്നെ സമൃദ്ധിയും സമ്പത്തും വന്നാൽ പോലും അതിലൊന്നും ഒട്ടിപ്പിടിച്ച് നിൽക്കാതെ അതുപോലും മറ്റുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ട്, മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, മറ്റുള്ളവരെ കൂടി അംഗീകരിച്ചുകൊണ്ട് ആർക്ക് കടന്നു പോകാൻ സാധിക്കുന്നു അങ്ങനെയുള്ളവരെ ഒരു കർമ്മവും കർമ്മഫലവും ഒട്ടിപ്പിടിക്കുകയില്ല. അവരെ ജീവിതം അവരെ ഒരിക്കലും തളർത്തുകയില്ല.
ഈ തരത്തിലുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കാനാണ് കൃഷ്ണൻ ഈ ഒരു ശ്ലോകം പറഞ്ഞത്. അല്ലാതെ കൃഷ്ണൻ ഇങ്ങനെയാണ്, കൃഷ്ണനെ ആരിങ്ങനെ മനസ്സിലാക്കുന്നു അവരും രക്ഷപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണനെ മനസ്സിലാക്കിയത് കൊണ്ട് ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒരാളും ഒരാളെ മനസ്സിലാക്കിയത് കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മളറിയണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്ത ഒന്നും നമുക്ക് ഉപയോഗപ്പെടില്ല. എന്ത് നമുക്ക് കിട്ടണമെന്നുണ്ടോ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ വശത്തിലാക്കണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ഇപ്പം കൃഷ്ണൻ ഈ കാണിച്ച ഈ രണ്ട് കാര്യം, ഒന്ന് accepting all action as our ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ആസ് our own ഒരു ജീവിതത്തിൽ കടന്നു വന്ന ഒരു അനുഗ്രഹമായിട്ട് ബ്ലെസ്സിങ്സ് ആയിട്ട് കണ്ടിട്ടോ, ഇതുപോലെ എന്ത് തന്നെ അപ്രീഷിയേഷൻ വന്നാലും അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിലും റെക്കഗ്നീഷൻ വന്നാലും റെക്കഗ്നൈസ് ചെയ്തില്ലെങ്കിലും എന്തായാലും അതിന് ഞാൻ മാത്രമല്ല ഉത്തരവാദി, എല്ലാവരും എന്നെ അനുഗ്രഹിച്ചുകൊണ്ടാണ് എനിക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കർമ്മഫലത്തിൻ്റെ ഈ യോഗ്യരായിട്ടുള്ള ആൾ എല്ലാവരുമാണ്, ഞാനതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്നുള്ള തരത്തിലൊരു വിനയവും കൂടി വന്നു കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ സന്തോഷമുള്ളതാണ്, ജീവിതം കൂടുതൽ ആസ്വാദനമാണ്, ജീവിതം കൂടുതൽ മനോഹരമാണ്. ഇപ്പം ജീവിതത്തെ ആ മനോഹാരിതയിലേക്ക് കൊണ്ടുപോവാൻ നാം നടത്തുന്ന പ്രയത്നങ്ങളാണ് കൃഷ്ണൻ ജീവിച്ച് നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് കൃഷ്ണൻ ജീവിതം ബ്ലൈൻഡ്ലി കണ്ടതുകൊണ്ടോ കേട്ടതുകൊണ്ടോ മനസ്സിലാക്കിയതോ കാര്യമില്ല. കൃഷ്ണൻ കാണിച്ചു തന്നൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യണം, അത് പരിശീലിക്കണം. ഉത്കൃഷ്ടമായ ഭാവന കൊണ്ട് കർമ്മനിരതരായി ജീവിക്കുകയും വേണം. ഒരു വിശാലമായ ഭാവന കൊണ്ട് മറ്റുള്ളവരുടെയും കൂടെ സാന്നിധ്യവും പ്രയത്നവും ബഹുമാനിച്ചുകൊണ്ട് മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ട് കർമ്മഫലങ്ങളെയും നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പം കർമ്മവും കർമ്മഫലവും, കർമ്മമെന്നാൽ ചെയ്യുക, ചെയ്യുന്നതാണല്ലോ കർമ്മം, കർമ്മഫലം എന്ന് പറഞ്ഞാൽ കിട്ടുക. ഇപ്പം ചെയ്യുന്നതിൽ ശ്രേഷ്ഠമായ ഭാവന, കിട്ടുന്നതിലും ഉത്കൃഷ്ടമായ ഭാവന. ഇങ്ങനെ ഒരു ഭാഗത്ത് കിട്ടുന്നത് അപ്രീഷിയേറ്റ് ചെയ്യുക മറ്റുള്ളവരെ, അവരും കൂടെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ചെയ്യുന്നതാണെങ്കിലോ എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യമാണ്, അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യും. ഈ തരത്തിലുള്ളൊരു വിശാലമായ ഭാവന ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ ജീവിതം വളരെയധികം ആസ്വദിക്കാം എന്ന് കൃഷ്ണൻ ഉറപ്പു തരുന്നു. ആനന്ദമായ സന്തോഷമുള്ള ഒരു ജീവിതമല്ലേ വേണ്ടത്? അത് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് കാര്യമില്ല, അത് നമുക്ക് നേടിയെടുക്കണം. അത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കേണ്ടതുണ്ട്. ആ പ്രയത്നമാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാൻ, എങ്ങനെയാണ് അങ്ങനെയുള്ളൊരു മനസ്സ് കിട്ടുക എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണൻ പറയും, ഇതിനു മുമ്പും കുറേ ആളുകൾ ഇങ്ങനെയുള്ള ഈ ഉത്കൃഷ്ട ഭാവനയിൽ ജീവിച്ചിട്ടുണ്ട്. അപ്പം ആരാണ് ആ ഉത്കൃഷ്ട ഭാവനയിൽ മുമ്പ് ജീവിച്ചു പോയ ആളുകൾ? അവരെക്കുറിച്ചാണ് കൃഷ്ണൻ 15-ാം ശ്ലോകത്തിൽ വിസ്തരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.